പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം മഴയത്തൊക്കെ വരുന്ന സമയത്ത് വിക്രം അങ്ങനെ ഞെട്ടാണ്. കാരണം വേദ മഴയും കൊണ്ടൊരു കുലുക്കവും ഇല്ലാതെ നിൽക്കണ്. അയർത്തിക്ക് പാഞ്ഞ് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയും, നിനക്ക് എന്നോട് ഇത്ര ദേഷ്യം, നീ എന്നെ തല്ലി തീർക്ക്, പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ തൊഴണ്, നീ എന്നെ അടിച്ചോ, എത്ര വേണമെങ്കിലും അടിക്ക്, എന്നിട്ട് നീ ഇവിടുന്ന് പോ എന്നും പറഞ്ഞ് ഇങ്ങനെ ആട്ടി ഓടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ വേദ ഒന്നും മിണ്ടുന്നില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദർശൻ വരുന്നുണ്ട്. പാവം കുടയൊക്കെ ചൂടി മഴയത്ത് നിൽക്കുന്ന വേദയ്ക്ക് കുട ചൂടി കൊടുത്തിട്ട് വിളിക്കുന്നു വീട്ടിലേക്ക്. അപ്പോൾ പറയുന്നുണ്ട് വേദ, ഞാനില്ല ദർശൻ, കാരണം അവന് താലിയുടെ വിലയും മഹത്വം ഒന്നും അറിയില്ല, പക്ഷേ ഇതെല്ലാം അറിയുന്ന ആളല്ലേ ഞാൻ, അതുകൊണ്ടാണ് ഞാനില്ല എന്ന് പറയണേന്ന് പറഞ്ഞ് അയാളെ നിരാശയോടെ പറഞ്ഞയക്കുന്നുണ്ട്. വേദ അച്ഛനെ കാണിക്കുന്നുണ്ട് പ്രൊമോയിൽ. അച്ഛൻ ഇങ്ങനെ കണ്ണീരോടെ ആ മഴയത്ത് നോക്കിയിരിക്കുന്നുണ്ട്. എന്തായാലും മഴയത്ത് നിന്ന് വേദ ഇപ്പോഴും മുറ്റത്ത് നിൽക്കണ്. ആ വീട്ടിലേക്ക് സ്ഥാനം കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ അച്ഛന്റെ ഹൃദയം ഇങ്ങനെ നോവാണ്. അതുപോലെ തന്നെ പിന്നെ വേദനയും വിക്രത്തിനെയും തന്നെ കാണിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ടെൻഷനായിട്ട് നിൽക്കുന്ന വിക്രം എത്ര ശ്രമിച്ചിട്ടും പോകാത്ത വേദനയും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.